ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries. Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണയിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട സി ഡി എസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ആദ്യ യോഗവും നടന്നു.
കുടുംബശ്രീ പ്രസിഡന്റായി ജസീറയും വൈസ് പ്രസിഡന്റായി ഹബീബയുമാണ് ഇന്നലെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ആർ ഒ അനൂപ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ജസീറ എന്ന ഞാൻ
ജസീറ എന്ന ഞാൻ
സി ഡി എസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക്
C C D S chairperson സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
തിരഞ്ഞെടുക്കപ്പെട്ടു. Kudumbashree C D S bylaw അനുശാസിക്കുന്ന പ്രകാരം പ്രവർത്തിച്ചു കൊള്ളാമെന്നും
Kudumbashree C D S bylaw അനുശാസിക്കുന്ന പ്രകാരം പ്രവർത്തിച്ചു കൊള്ളാമെന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്ഥാനങ്ങൾക്ക് സി ഡി എസ് ബൈലോ പ്രകാരം സർവദാ അർഹയാണെന്നും എൻ്റെ അറിവിലും ബോധ്യത്തിലും ഉത്തമ വിശ്വാസത്തിലും സത്യപ്രസ്താവന ചെയ്യുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്ഥാനങ്ങൾക്ക് സി ഡി എസ് ബൈലോ പ്രകാരം സർവദാ അർഹയാണെന്നും എൻ്റെ അറിവിലും ബോധ്യത്തിലും ഉത്തമ വിശ്വാസത്തിലും സത്യപ്രസ്താവന ചെയ്യുന്നു. ഈ സത്യപ്രസ്താവനയ്ക്ക് വിപരീതമായ വസ്തുതകൾ വെളിവാക്കപ്പെടുകയാണെങ്കിൽ
ഈ സത്യപ്രസ്താവനയ്ക്ക് വിപരീതമായ വസ്തുതകൾ വെളിവാക്കപ്പെടുകയാണെങ്കിൽ അതിനനുസരണമായി സ്വീകരിക്കപ്പെടുന്ന നടപടികൾക്ക് ഞാൻ വിധേയയായിരിക്കുമെന്നും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
അതിനു അനുസരണമായി സ്വീകരിക്കപ്പെടുന്ന നടപടികൾക്ക് ഞാൻ വിധേയയായിരിക്കുമെന്നും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. ഹബീബ എന്ന ഞാൻ
ഹബീബ എന്ന ഞാൻ C D S
C D S vice chairperson സ്ഥാനത്തേക്ക്
വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
തിരഞ്ഞെടുക്കപ്പെട്ടു. Kudumbashree C D S bylaw അനുശാസിക്കുന്ന പ്രകാരം പ്രവർത്തിച്ചു കൊള്ളാമെന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്ഥാനങ്ങൾക്ക് സി ഡി എസ് ബൈലോ പ്രകാരം
Kudumbashree C D S bylaw അനുശാസിക്കുന്ന പ്രകാരം പ്രവർത്തിച്ചു കൊള്ളാമെന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്ഥാനങ്ങൾക്ക് സി ഡി എസ് ബൈലോ പ്രകാരം സർവദാ അർഹയാണെന്നും എൻ്റെ അറിവിലും ബോധത്തിലും ഉത്തമ വിശ്വാസത്തിലും സത്യപ്രസ്താവന ചെയ്യുന്നു.
സർവദാ അർഹയാണെന്നും എൻ്റെ അറിവിലും ബോധ്യത്തിലും ഉത്തമ വിശ്വാസത്തിലും സത്യപ്രസ്താവന ചെയ്യുന്നു. ഈ സത്യപ്രസ്താവനയ്ക്ക് വിപരീതമായ വസ്തുതകൾ വെളിവാക്കപ്പെടുകയാണെങ്കിൽ അതിനനുസരണമായി സ്വീകരിക്കപ്പെടുന്ന നടപടികൾക്ക് ഞാൻ വിധേയയായിരിക്കുമെന്നും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ഈ സത്യപ്രസ്താവനയ്ക്ക് വിപരീതമായ വസ്തുതകൾ വെളിവാക്കപ്പെടുകയാണെങ്കിൽ അതിനനുസരണമായി സ്വീകരിക്കപ്പെടുന്ന നടപടികൾക്ക് ഞാൻ വിധേയയായിരിക്കുമെന്നും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president Suneera Samad, vice president Kalathingal Shaji, block panchayat member V P Lukman, മുൻ C D S president K P Akhila, മറ്റു പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ആദ്യ കുടുംബശ്രീ യോഗവും നടന്നു.
നമ്മുടെ ഈ പുതിയ കുടുംബശ്രീക്ക്, സി ഡി എസിന്, കുടുംബശ്രീക്ക് എല്ലാ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പിന്തുണയും അറിയിക്കുകയാണ്. ഈ കുടുംബശ്രീ നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഏറ്റവും ഭദ്രമായി സംഘടിതമായി മുന്നോട്ട് പോകുന്ന സംവിധാനം ഏതെന്ന് ചോദിച്ചാൽ ആർക്കും നിസ്സംശയം പറയാൻ സാധിക്കുന്ന സംവിധാനമാണ് കുടുംബശ്രീ സംവിധാനം. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒരുപാട് ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ട്. പുതിയ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് അനുകൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും താരതമ്യേന സംരംഭം നമ്മുടേതായിട്ട് വരുന്നത് വളരെ കുറവാണ്. ഒരുപാട് സഹായങ്ങൾ സർക്കാരിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിൽ തന്നെ നമുക്ക് ഇതിന് സ്വയം തൊഴിൽ സംരംഭവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏഹ്, നമ്മുടെ പരിശീലനവുമായി ബന്ധപ്പെട്ട് നമുക്ക് കെട്ടിടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏഹ്, പൊതു മുതൽ ഇത് സ്ഥാപിക്കാൻ വേണ്ടി മാത്രമുണ്ട്. എനിക്കറിയാവുന്ന സ്ഥലങ്ങൾ തന്നെയുണ്ട്. അവിടെ നിങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഒരുപാട് വനിതകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റാവുന്ന രൂപത്തിലുള്ള സംരംഭങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ എല്ലായിടത്തും ടൈലറിങ്ങുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ അച്ചാർ യൂണിറ്റുമായി ബന്ധപ്പെട്ടും ഉള്ള സംവി സംരംഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഏറെ തൊഴിൽ സാധ്യതയുള്ള സംരംഭം നിങ്ങൾ കൂടി ആലോചിച്ചുകൊണ്ട് അത് ഒറ്റക്കെട്ടായി നിങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത്.
വളരെ അഭിമാനത്തോടു കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു ഭരണസമിതി പടിയിറങ്ങുന്നത്. ഇപ്പോൾ ലുക്മാൻ കാക്ക പറഞ്ഞതുപോലെ തന്നെ മെമ്പർ സൂചിപ്പിക്കുകയുണ്ടായി, വനിതകളുടെ ഉന്നമനമാണ് നമ്മളുടെയൊക്കെ ലക്ഷ്യം എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു നാല് വർഷം നമ്മൾ അതിനുവേണ്ടി മാത്രമേ ഊന്നൽ നൽകിയിട്ടുള്ളൂ. ആയതുകൊണ്ട് തന്നെ നൂറ്റി അൻപതോളം സംരംഭങ്ങൾ ഇവിടെ സാ ഉണ്ടാക്കിയെടുക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് നമ്മളുടെ ഈ ഒരു നാല് വർഷത്തെ ഭരണസമിതിയിൽ ഏറ്റവും വലിയൊരു ഘടകമായിട്ട് തന്നെ കാണുന്നുണ്ട്.
ഏത് തരത്തിലായാലും നമുക്ക് ഒന്നാം സ്ഥാനം കൈവരിക്കാൻ ഈ നാല് വർഷം സാധിച്ചിട്ടുണ്ട്. അതിനും കഴിഞ്ഞ ഭരണസമിതിയിലുള്ള ഒരുപാട് മുഖങ്ങൾ ഇതിലുണ്ട്. അപ്പം അവർക്കൊക്കെ ഈ ഒരു അവസരത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരു വ്യക്തി എന്നുള്ളതല്ല ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ എന്താണ് ഒരു എന്താ പറയുക ഊന്നൽ എന്ന് പറയുന്നത്. കാരണം ആ ഒരു പ്രസ്ഥാനത്തെ നയിക്കാൻ നമുക്ക് ഇരുപത്തിരണ്ട് സി ഡി എസ് മെമ്പർമാരായിരുന്നു അന്നുണ്ടായിരുന്നത്. അവരുടെയൊക്കെ എല്ലാവിധ സപ്പോർട്ടും കൊണ്ടാണ് നമുക്ക് ഒരു വിവേചനവുമില്ലാതെ, ഒരു ആരെയും എന്താണ് വിട്ടുപോവാതെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു നാല് വർഷം നമുക്ക് കടന്നു പോവാൻ സാധിച്ചത്. രാഷ്ട്രീയ ഭേദമന്യേ നിങ്ങൾ നിലകൊള്ളണം, എങ്കിലേ നമ്മളുടെ കുടുംബശ്രീ വനിതകൾക്ക് അതൊരു മുന്നോട്ടുള്ളൊരു നടത്തിപ്പ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കണ്ണോട് കൂടിയിട്ട് ആരും ആരെയും വീക്ഷിക്കരുത്. തീർച്ചയായിട്ടും അത് മാത്രമേ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളൂ. കാരണം കുടുംബശ്രീ എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല എന്നുള്ള ബോധം എല്ലാവരിലും ഉണ്ടായിരിക്കണം എന്നുള്ളത് കൂടെ മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു അവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.